മാതാ അമൃതാനന്ദമയീ മഠം ഡൽഹി വസന്തകുഞ്ച് ആശ്രമത്തിലെ ബ്രഹ്മസ്ഥാന മഹോത്സവം ഞായറാഴ്ച നടന്നു. സ്വാമി നിജാമൃതാനന്ദപുരി, സ്വാമി വിജയാമൃതാനന്ദപുരി, സ്വാമി പ്രേമാമൃതാനന്ദപുരി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ബ്രഹ്മസ്ഥാന മഹോത്സവത്തിന്റെ ഭാഗമായി പ്രത്യേക പൂജകളും നടന്നു. തുടർന്ന് സത്സംഗവും ഭജനയും നടന്നു. മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് ഇറ്റാലിയൻ സംവിധായകൻ നിർമ്മിച്ച അമ്മയുടെ പാത എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു.
तो आइए अब भजनों का आनंद लें।
അമ്മ പ്രതിഷ്ഠിച്ച ഓരോ ബ്രഹ്മസ്ഥാന ക്ഷേത്രവും നിസ്വാർത്ഥ സ്നേഹത്തിന്റെ, ശുദ്ധമായ ഊർജത്തിന്റെ ശക്തമായ കേന്ദ്രമാണ്. എട്ടാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നിന്നുള്ള ആദിശങ്കരാചാര്യർ ഇന്ത്യയിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലുടനീളം ഇരുപതിലധികം ബ്രഹ്മസ്ഥാനങ്ങൾ അമ്മ സ്ഥാപിച്ചിട്ടുണ്ട്. അമ്മയെ പോലുള്ള ഒരു മഹാത്മാവിനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം മറ്റേതൊരു സാധാരണ ക്ഷേത്രത്തെയും പോലെ അല്ല. ഈ ബ്രഹ്മസ്ഥാനം ക്ഷേത്രങ്ങളുടെ മഹത്വം വാക്കുകളിൽ വിവരിക്കുക പ്രയാസമാണ് ശരിക്കും. അമ്മയുടെ ബ്രഹ്മസ്ഥാനത്തെ വരുന്നവർക്ക് അവരുടെ നിഷേധാത്മകമായ പ്രാരബ്ധത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അവർക്ക് മാനസിക സമാധാനവും സാന്ത്വനവും ലഭിക്കുന്നു. സത്യത്തിൽ പറഞ്ഞാൽ അമ്മയുടെ ഭക്തർക്ക് ഇത് ഏതൊരു ശക്തിപീഠവും ജ്യോതിർലിംഗവും പോലെ ഒരു പുണ്യസ്ഥലമാണ്.